ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയുടെ തിരുമുഖം കണ്ട് കണി കണ്ടുണരാൻ ലഭിച്ച ഈ മഹാഭാഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. സങ്കീർത്തകൻ അങ്ങനെയല്ലേ പറയുന്നത്? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ഈ പുലർകാലം പ്രസരിപ്പോടെ ഉണരാൻ നീ ഞങ്ങളെ അനുവദിച്ചതിന് നന്ദി. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, എല്ലാം നിൻ്റെ ദാനമാണല്ലോ. നന്ദി ഈശോയെ. കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ മക്കൾക്കും ജീവിത പങ്കാളിയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്. നമുക്ക് സന്തോഷത്തോടെ അവർക്കെല്ലാവർക്കും ഒരു ഈശോ കൊടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി മക്കൾ വ്യാഴാഴ്ചകളിൽ സാക്ഷ്യം പറയുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് എണീറ്റ് ഞങ്ങൾ ഈശോയ്ക്ക് സ്തുതി ചൊല്ലി, ജീവിത പങ്കാളിക്കും മക്കൾക്ക് സ്തുതി ചൊല്ലി ഞങ്ങൾ ആരംഭിക്കുന്നത് കൊണ്ട് ഞങ്ങളെ കുടുംബം സ്വർഗമാണ്. എല്ലാ അസ്വസ്ഥതകളും മാറിയിരിക്കുന്നു. പരസ്പരം മനസ്സിലാകുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നുവെന്ന്. അപ്പം ഇതൊരു അത്ഭുതമാണ്. ഈശോയ്ക്ക് സ്തുതി. പ്രിയ മക്കളെ, നല്ലൊരു വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 7-ാം തിരുവചനം. അഗ്നിസ്ഫുലിംഗങ്ങൾ ആകാശത്തിലേക്ക് പർവ്വതനിരകളിലേക്ക് ഉയരുന്നത് പോലെ മനുഷ്യൻ സഹനത്തിലേക്ക് പിറന്ന് വീഴുന്നു. അത്ഭുതാവഹമായൊരു വചനമാണത്. പലപ്പോഴും നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്. നമുക്കൊരു രോഗം വരുമ്പോൾ, ഒരു കടബാധ്യത വരുമ്പോൾ, കുഞ്ഞുങ്ങളുടെ അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ, അല്ലേ, നമുക്ക് പെട്ടെന്നുണ്ടാകുന്നൊരു വേദന, സഹനം, നമ്മൾ ഞെട്ടിപ്പോകാറുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയണം, മനുഷ്യൻ്റെ നിർവചനത്തോളം സഹനത്തിന് പ്രാധാന്യമുണ്ട്. നീ ആരാണെന്ന് ചോദിച്ചാൽ നീ സഹനമാണ് എന്നാണ് ആ നിർവചനം. അപ്പം നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ സഹനത്തിൻ്റെ ആ വലിയ ഫ്രെയിമിലാണ്, നമ്മൾ മറക്കണ്ട. പക്ഷെ നമ്മൾ ഓർക്കണം, ഈ സഹനമൊന്നും നമ്മളെ നിത്യമായി നശിപ്പിക്കാനല്ല.
കുരിശില്ലാതെ കിരീടമില്ലെന്ന് പറയുന്ന പോലെ അവൻ്റെ പ്രിയ മക്കളെ, ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് ഏതെങ്കിലും രീതിയിൽ സഹനമുള്ള മക്കൾ ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം ധ്യാനിച്ചുകൊണ്ട് കൂടുതൽ നിറവിലേക്ക് വരിക. നൊവേനയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിലൊന്ന് വയ്ക്കുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തണം. 2000 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ മരണത്തിൻ്റെ തലേ ദിവസം ഒരു രാത്രി മുഴുവൻ പീലാത്തോസിൻ്റെ അരമനയിൽ അടിയേറ്റ് മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ശത്രുക്കളുടെ നടുവിൽ നിന്ന് ഈശോയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. 3 നിയോഗം വയ്ക്കാൻ പോവുകയാണ്. രണ്ടെണ്ണം പരിശുദ്ധാത്മാ അഭിഷേകമോടെ നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ ആദ്യത്തെ നിയോഗം, എല്ലാ മനുഷ്യരും, ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും, ജാതി മത വർഗ വർണ്ണ്യ ഭേദമന്യേ എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, ദുർബലരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, ആപത്തുകൾ, അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഒന്ന് ഓർത്ത് നോക്കിക്കേ, എത്ര മക്കളാണ് ഇന്ന് കരയുന്നത്. നമുക്ക് അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെച്ചുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടി ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖം ഒന്ന് മനസ്സിൽ പതിപ്പിച്ചേ. കരുണാർദ്രമായി ഈ ഒരു നോട്ടം മതി നിന്റെ ജീവിതത്തെ ധന്യമാക്കാൻ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. സഭ വളരട്ടെ സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നെഴുന്നേറ്റപ്പോൾ നിന്നെ വലയം ചെയ്യുന്ന ഒത്തിരിയേറെ ഭാരങ്ങളുണ്ട്, സഹനങ്ങളുണ്ട്, കുരിശുകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. എന്തുമായിക്കോട്ടെ, അതിപ്പോൾ നീ വിശ്വസ്തയോടെ വിശ്വാസത്തോടെ കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് വയ്ക്കാൻ പോവുകയാണ്. ഒരുപക്ഷേ വലിയ കടബാധ്യതയായിരിക്കാം. കടക്കാർ നിന്നെ ഒരുപക്ഷെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അത്തരത്തിൽ കടമുണ്ട്. ഒരുപക്ഷെ ഒരു ജപ്തി പ്രശ്നമായിരിക്കാം, നിനക്ക് ഭയമുണ്ട്, നിൻ്റെ വീട് നഷ്ടപ്പെടുമോ? നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ, അതിലെ അല്ലലുകൾ, അലച്ചിലുകൾ, മക്കളെക്കുറിച്ചുള്ള ഭീതികൾ, അല്ലേ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, ഒരു വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി. ഒരുപക്ഷെ നിനക്കൊന്ന് മാരകമായൊരു രോഗമുണ്ട്, മാനസിക സമ്മർദ്ദങ്ങളുണ്ട്. നിനക്കൊരു ഭവനം വേണം, ഭവനത്തിൻ്റെ പണി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. നിനക്കൊരു തുണ്ട് ഭൂമിയില്ല, നീ വാടക വീട്ടിലാണ്. സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണം, പക്ഷേ പ്രാരാബ്ദങ്ങൾ ഒഴിഞ്ഞിട്ട് നിനക്കതിന് പറ്റുന്നില്ല. ഇതൊക്കെയാണോ നിൻ്റെ തടസ്സങ്ങളെങ്കിൽ കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് വെച്ചേ, വിശ്വാസത്തോടെ വെയ്യ. ഈ പ്രഭാതം നിനക്കുള്ളതാണ്. ഇന്നിപ്പോൾ ഒരത്ഭുതം നടക്കും. കൈനീട്ടിപ്പിടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. നാളിതുവരെ കെട്ടപ്പെട്ട ഈശോ നിനക്ക് തന്ന അനുഗ്രഹങ്ങൾ ഒന്ന് നന്ദിയോടെ ഓർത്തേ. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO Bhavan ധ്യാന കേന്ദ്രത്തിലെത്തും. ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യമായി അനേക മക്കളുടെ മുമ്പിൽ വെളിപ്പെടുത്തും. അങ്ങനെ ഈശോയ്ക്ക് ഒരു ഉപരിമഹത്വം കൊടുക്കും എന്ന് പറഞ്ഞേ. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്. നിനക്കും കുടുംബത്തിനും PIO ഭവൻ്റെ പുണ്യഭൂമിയിലേക്ക് വരാൻ സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബുധനാഴ്ച നിങ്ങൾക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ശാന്തമായിട്ട് ഈശോയുടെ തണലിൽ, ഈശോയുടെ സംരക്ഷണയിൽ, ഈശോയോടൊപ്പം രാത്രി ഉണർന്നിട്ട് പ്രാർത്ഥിക്കാനും വിശ്രമിക്കുവാനുള്ള സ്ഥലമൊരുക്കിയിട്ടുണ്ട്. ഡോർമെട്രി ഉണ്ട്. നിങ്ങൾക്ക് തലേ ദിവസം വരുന്നവർക്കും അതിനുള്ള സൗകര്യമുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ കൗൺസിലിംഗ് നടക്കുന്നുണ്ട്. ശനിയാഴ്ച ബുക്ക് ചെയ്തുകൊണ്ട് മക്കൾക്ക് വരാം. എല്ലാ വ്യാഴാഴ്ചയും 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോയുടെ നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. കടന്നു വരാം. നിൻ്റെ ഏത് കെട്ടും ഈശോ അഴിച്ചു തരും. ഈ വ്യാഴാഴ്ച നിനക്കുള്ളതാണ്. ചേർന്ന് നിന്നേ ഈ പ്രഭാതത്തിൽ കുടുംബത്തെ ഒന്ന് ആശീർവദിക്കട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.